രാജ്യത്ത് പുതുക്കിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സാധനങ്ങൾക്കും വില കുറയുമെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്.
നിത്യോപയോഗ സാധനങ്ങളുടെയും ജീവൻ രക്ഷാ മരുന്നുകളുടെയും വില കുറയും. എന്നാൽ ചെറുകിട വ്യാപാരത്തിൽ പ്രതിഫലനം വൈകും. ട്രംപിന്റെ താരിഫ് ഭീഷണി മറികടക്കാൻ GST പരിഷ്കരണവും സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. വിനീത വേണുവാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. വിനീത, അപ്പോഴിനി വിലക്കുറവിന്റെ കാലമെന്ന് പറയാൻ സാധിക്കും. ഏതൊക്കെ ഇനങ്ങളിലാണ് വിലക്കുറവ് ബാധകമാകുന്നത്? കൂടുതൽ നമുക്ക് വിശദാംശങ്ങൾ ലഭ്യമാകുന്നത് എന്തൊക്കെയാണ്?
ഗുഡ് മോർണിംഗ് കീർത്തന. റോഷ്നി, കീർത്തന പറഞ്ഞതുപോലെ ഇനി വിലക്കുറവിന്റെ കാലം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. പുതുക്കിയ GST നിരക്കുകൾ ഏതായാലും പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധനങ്ങൾക്കും വില കുറയുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. നികുതി സ്ലാബുകൾ അഞ്ച് പതിനെട്ട് ശതമാനം എന്നിങ്ങനെ ചുരുങ്ങിയതോടെ എല്ലാ മേഖലകളിലും ഇത് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് സർക്കാരിന്റെ വാദം. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് ആ കാര്യങ്ങൾ തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് നിത്യോപയോഗ സാധനങ്ങളുടെയും ഗൃഹോപകരണ മേഖലയിലെയും വിലക്കുറവ് തന്നെയാണ്. ഒപ്പം മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകൾക്കും വ്യക്തിഗത ജീവൻ ആരോഗ്യ ഇൻഷുറൻസുകൾക്കും നികുതിയില്ല എന്നുള്ള പ്രത്യേകതകളുണ്ട്. കാർ, സ്കൂട്ടർ വിപണികളിലൊക്കെ തന്നെ വലിയ മാറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നിരവധി കമ്പനികൾ വിലക്കുറവ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെറു കാറുകളുടെ വില കുറയുമെന്നത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോപ്പ്, ഷാംപൂ, ടൂത്ത് പേസ്റ്റ് തുടങ്ങി പല നിത്യോപയോഗ സാധനങ്ങൾക്കും വില കുറയുന്നു എന്നതാണ്. ഏതായാലും ഉപഭോക്താക്കൾക്ക് ഈ മാറ്റം അതേപടി ലഭിക്കുമോ എന്നതാണ് അറിയേണ്ടത്. അതിന് ചിലപ്പോൾ ചെറിയ സമയം എടുത്തേക്കും ചെറുകിട വ്യാപാരികളിലേക്ക് എത്താൻ എന്നതാണ്. കാരണം നിലവിൽ സ്റ്റോക്ക് ചെയ്ത സാധനങ്ങളൊക്കെ വിറ്റുതീരുന്നത് വരെ ചിലപ്പോൾ പുതുക്കിയ നിരക്കുകൾ ഉണ്ടായേക്കില്ല എന്നുള്ള വിവരങ്ങളുമുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ ഉൾപ്പെടെ വലിയ വിലക്കുറവ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിലവിലെ സ്റ്റോക്കുകളും പുതിയ നിരക്കിൽ വിൽക്കാനാകൂ എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും ഇത് പ്രാബല്യത്തിൽ വരുമോ എന്നതാണ് അറിയേണ്ടത്. ഏതായാലും ശീതീകരിച്ച പാലുൽപ്പന്നങ്ങൾ, ബിസ്ക്കറ്റ്, ന്യൂഡിൽസ്, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങി പല ഭക്ഷ്യവസ്തുക്കൾക്കും വില കുറയുന്നുണ്ട് എന്നതാണ്. നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മിൽമയും ഇപ്പോൾ വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുന്നത് വലിയ ആശ്വാസമാണ് ഉപഭോക്താക്കൾക്ക് നൽകുകയും ചെയ്യുന്നത്. ഏതായാലും പുതുക്കിയ ബില്ലിൽ പുതുക്കിയ നിരക്കിൽ ബില്ലടിക്കാൻ കടകളിലെ സോഫ്റ്റ്വെയർ ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന തിരക്കിലാണ് വ്യാപാരികൾ ഏതായാലും ഉള്ളത്. T V, A C, dish washer, inverter battery അങ്ങനെ നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും വില കുറയുന്നു എന്നത് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. പക്ഷേ പ്രതിപക്ഷം വിമർശനം തുടരുന്നുണ്ട്. എത്ര കാലം ഈ വിലയിലെ മാറ്റം നിലനിൽക്കുമെന്നതാണ് പ്രധാന ചോദ്യം. നികുതി കുറയ്ക്കുന്ന കാര്യം ഏറെ കാലമായി പറഞ്ഞിരുന്നതാണെങ്കിലും ആ കാര്യങ്ങളിലൊക്കെ തന്നെ കേന്ദ്രത്തിന്റെ നിലപാടുകളിൽ പല സംശയങ്ങളും നിലനിൽക്കുന്നെന്നാണ് പ്രതിപക്ഷം പറയുകയും ചെയ്യുന്നത്. ഏതായാലും ലോട്ടറിക്ക് GST കൂടിയിട്ടുണ്ട്, പക്ഷേ സംസ്ഥാനത്ത് ടിക്കറ്റിന് വില കൂട്ടില്ല എന്ന് സംസ്ഥാന സർക്കാർ അറിയിക്കുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെ അറിയിക്കുകയും ചെയ്യുന്നു. ഏതായാലും ഈ വർധന ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാതെ തന്നെ GST വർധന മറികടക്കും എന്നതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്യുന്നത്. ഏതായാലും അടിമുടി മാറ്റങ്ങൾ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നവരാത്രി ഉത്സവം ഇന്ന് തുടങ്ങുകയാണ്. പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞതുപോലെ നവരാത്രി സമ്മാനമായി ജി എസ് ടിയുടെ പുതിയ നിരക്കുകൾ, സാധനങ്ങൾക്ക് വില കുറയുന്നതൊക്കെ തന്നെ കാണേണ്ടിയിരിക്കുന്നു. കീർത്തന, റോഷ്നി.
ശരി, പുതുക്കിയ GST നിരക്ക് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങളടക്കം വലിയ തരത്തിലുള്ള വിലക്കുറവുണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.